തെറ്റുകളെ അംഗീകരിക്കാത്ത പക്ഷം നിങ്ങൾക്കൊരു ഉയർച്ചയും ഉണ്ടാവുകയില്ല എന്ന ഒരു ക്യാപ്ഷനാണ്, ഒരു പ്രസ്താവനയാണ്, ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇന്നത്തെ ചിന്തയായി നമുക്ക് പകർന്നു നൽകാനുള്ളത്.
തെറ്റുകളെ
അംഗീകരിക്കാത്ത പക്ഷം നിങ്ങൾക്കൊരു ഉയർച്ചയും ഉണ്ടാവുകയില്ല,
നമ്മളുടെ കുറവുകൾ തിരിച്ചറിയാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല,
ഉയർച്ച ഉണ്ടാവില്ല.
ഉയർച്ച ഉണ്ടാവില്ല എന്നുള്ള ഒരു കാര്യമാണ്. അപ്പം അതിൽ പിന്നെ നമ്മൾ മനസ്സിരുത്തേണ്ടുന്ന ഒരു കാര്യമാണ് ഇവിടെ പിന്നെ നമ്മളിലുള്ള കുറവുകൾ അല്ലേ, നമ്മളുടെ പോരായ്മകൾ, നമ്മളിലുള്ള ന്യൂനതകൾ, അത് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ മുന്നോട്ടുള്ള നമ്മുടെ പ്രയാണം എന്താകും? വളരെ വിഷമത്തിലാകും.
അതുമാത്രമല്ല, ഇപ്പോൾ ഈ കുടുംബ ബന്ധങ്ങളിലും സുഹൃത്ത് ബന്ധങ്ങളിലുമൊക്കെയുള്ള വിള്ളൽ വീഴുന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം കൂടിയാണിത്. എല്ലാവരും ഒരു ഈഗോയിസ്റ്റിക് മൈൻഡുമായിട്ട് അങ്ങനെ പോകും. ഞാൻ പെർഫെക്റ്റാണ്, ഞാൻ ഓക്കെയാണ്, ജു ആണെങ്കിൽ മാറിക്കോ, ജു ആണെങ്കിൽ തിരുത്തിക്കോ, ഞാൻ ഓക്കെയാണ് എന്ന ഒരു നിലപാടിലാണ് പലപ്പോഴും പലരും പോകുന്നത്. എത്ര തന്നെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ ബോധ്യപ്പെട്ടാലും ആ തെറ്റിനെ ഉൾക്കൊള്ളാൻ കഴിയാതെ, തെറ്റിനെ സ്വീകരിക്കാൻ, ആ തെറ്റിനെ എന്താണ് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു വിശാലമായ മനസ്സില്ലാത്ത ഒരു ഉടമസ്ഥനായി പലപ്പോഴും പലരും മാറുന്നതിൻ്റെ കാരണങ്ങളാണ് ഈ ഒരു വിള്ളലുകളും കുടുംബജീവിതത്തിലെ വിള്ളലുകളും സുഹൃത്ത് ബന്ധങ്ങളിലെ വിള്ളലുകളും ഒക്കെ ഉണ്ടാവാനുള്ള കാരണം. നമ്മളിലുള്ള തെറ്റുകൾ, മനുഷ്യനാണല്ലോ, സ്വാഭാവികമാണ്, തെറ്റുകൾ സംഭവിക്കാം. നമ്മൾ പറഞ്ഞ അഭിപ്രായത്തിൽ തെറ്റുകൾ ഉണ്ടാകാം, നമ്മളെടുക്കുന്ന നിലപാടുകളിൽ തെറ്റുകൾ ഉണ്ടാകാം, നമ്മൾ അറിഞ്ഞ അറിവിൽ തെറ്റുകൾ ഉണ്ടാകാം, നമ്മൾ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളിൽ തെറ്റുകൾ ഉണ്ടാകാം.
അതെ അതെ.
ഇങ്ങനെ സംഭവിക്കുന്ന തെറ്റുകൾ അത് തെറ്റാണെന്ന് ബോധ്യപ്പെടുമ്പോൾ അത് അംഗീകരിക്കുക, അത് ഉൾക്കൊള്ളുക, അത് തിരുത്താനുള്ള നടപടികളുമായി ശ്രമങ്ങളുമായി മുന്നോട്ട് പോവുക എന്നുള്ള ഒരുത്തനെ ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. അയാൾക്ക് അയാളുടെ ജീവിതത്തിൽ വളരാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ അയാളങ്ങനെ അയാളുടെ തെറ്റിൽ തന്നെ ഷടിച്ചു നിന്ന് അയാളുടെ ജീവിതം ആ നിലക്ക് തന്നെ മുരടിച്ചു പോവുകയാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവുക.
അപ്പോൾ അതിൽ എനിക്കിപ്പോൾ ഈ അടുത്തുണ്ടായ ഒരു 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 പിന്നെ ഒരു വാർത്തൊരു സുഹൃത്ത് ഷെയർ ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ ഓഫീസർ, അപ്പോൾ പിന്നെ ആ ഒരു ഓഫീസർ പിന്നെ അതിൻ്റെ തൊട്ട് മുമ്പ് നടന്നൊരു പ്രോഗ്രാമിനെ കുറിച്ചുള്ളൊരു വിലയിരുത്തലിനാണ് കൂടിയിട്ടുള്ളത്. അപ്പോൾ ആ പിന്നെ ഓഫീസറുടെ കയ്യിൽ നിന്ന് വന്നൊരു വീഴ്ച, അപ്പോൾ ആ വീഴ്ച അത് ചർച്ചയായിട്ട് വന്നു.
അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹം പിന്നെ അതൊരു വീഴ്ചയാണെന്ന് സമ്മതിച്ചിട്ട് എന്ത് ചെയ്യേണ്ടിയിരുന്നു? അതിനെ ആ ശരിയാണ്, അതങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചു പോയി എന്ന് പറയുന്നതോടുകൂടി അതവിടെ പരിഹരിക്കപ്പെടുമായിരുന്നു. 2.5 മണിക്കൂർ അതുമേൽ ചർച്ചയും പൊരിഞ്ഞ വാഗ്വാദവും. അപ്പോൾ ഇദ്ദേഹമാണ്, ഈ വീഴ്ച സംഭവിച്ച വ്യക്തിയാണ് എന്ത് ചെയ്യുന്നത്, ഈ മീറ്റിംഗ് നിയന്ത്രിക്കുന്നത്. പക്ഷേ ഇയാളുടെ കയ്യിൽ നിന്നൊക്കെ അത് പോയി. പിന്നെ വന്ന ആളുകൾ, മീറ്റിങ്ങിന് വന്ന ആൾക്കാർ നിയന്ത്രണം ഏറ്റെടുക്കുന്നിടത്തേക്ക് സംഗതി എത്തി.
അവിടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട്.
അതായത് ഇത് എവിടെ എവിടെ എത്തുന്നില്ല. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിൽ വന്ന ഒരു വീഴ്ച, അത് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു വീഴ്ചയാണ്. അപ്പോൾ ആ വീഴ്ച എന്താണ്? അത് പിന്നെ ഇപ്പോൾ നമ്മൾ സാധാരണ കല്യാണം, നമ്മളെ വീട്ടിൽ കല്യാണം നടക്കുകയാണെങ്കിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു അനുഭവമാണ് എന്ത്, വേണ്ടപ്പെട്ട ഒരാളോട് കല്യാണം പറയാൻ മറന്നിട്ടുണ്ടാവും.
ഇത് ശരിയാണ്, വളരെ ശരിയാണത്.
അതിപ്പോൾ നാട്ടിലുള്ളൊരു ഒരു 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 സംഗതിയാണല്ലോ അത്. അതിപ്പോൾ ഏതുപോലെയെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ മൊബൈലിൻ്റെ മറ്റേ പിന്നെ മൊബൈൽക്ക് ചാർജർ കുത്തി വെച്ചിട്ട് നമ്മൾ സ്വിച്ച് ഇടാൻ മറന്നു പോയിട്ടുണ്ടാവും. അത് മനുഷ്യ പ്രകൃതിയാണത്. അപ്പോൾ അത് നമ്മളോട് ഉൾക്കൊണ്ടാൽ മതി. അപ്പോൾ നമ്മൾ ഉൾക്കൊണ്ടാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പെട്ടെന്ന് പോയിട്ട് അത് എൻ്റെയൊക്കെ ഒന്ന് വന്നു പോയൊരു തെറ്റാണ്, ഒരിക്കലും അത് മനസ്സിൽ വെക്കരുത് കേട്ടോ. ഞാൻ ലിസ്റ്റ് ഉണ്ടാക്കിയിരുന്നു, ആ ലിസ്റ്റ് ഇതാ, ഇതിലൊക്കെ ഒന്ന് എൻ്റെ പേരുണ്ട്, പക്ഷെ ഞാൻ എന്തോ എന്നോട് പറഞ്ഞു എന്നാണ് വിചാരിച്ച് അതോടുകൂടി അത് കഴിഞ്ഞു. നേരെ മറിച്ച് അത് അങ്ങനത്തെ ഒരു അബദ്ധം സംഭവിച്ചത് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല, അതിനൊരു നടപടി നമ്മൾ സ്വീകരിക്കുന്നില്ലെങ്കിലോ, അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെയൊക്കെ വന്നൊരു അബദ്ധം ഇനിയിപ്പോൾ ഞാനെന്താ കാട്ടുക, അങ്ങനെയുള്ളൊരു സമീപനം, അങ്ങനത്തെ ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. അത് ജീവിതത്തിൽ എന്തുണ്ട്, ഒരുപാട് വിള്ളലുകളെ കൊണ്ടുവരും. വിള്ളലുകളെന്ന് മാത്രമല്ല, ഒരിക്കലും പരിഹരിക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് സാഹചര്യങ്ങൾ മാറും.
അതൊരു പ്രവാചക അധ്യാപനം കൂടിയാണ്. മൻ തവാദഅ റഫഅഹുല്ലാഹ്. ഒരാൾ വിനയം കാണിച്ചാൽ, വിനയം കാണിക്കുക എന്ന് പറഞ്ഞാൽ അതിലേറ്റവും പ്രധാനപ്പെട്ടത് തെറ്റുകൾ അംഗീകരിക്കുക.
ഇതിനെ കാണിച്ചാൽ
ഇപ്പോൾ റബ്ബിനേക്ക് തെറ്റുകൾ അംഗീകരിക്കുകയാണെങ്കിൽ റബ്ബിൻ്റെ അടുക്കലുള്ള ഉന്നതമായ പദവികൾ അയാൾക്ക് കിട്ടും, അയാൾക്ക് വളരാൻ കഴിയും. എന്നാലോ അതേപോലെ തന്നെ നമ്മുടെ സഹപ്രവർത്തകരോട്, സഹജീവികളോട് നമ്മൾ വിനയം കാണിച്ചാൽ, ഈ ഈഗോ മാറ്റിവെച്ച് അത് പറ്റിപ്പോയതാട്ടോ, അത് എൻ്റെ ഒരു അശ്രദ്ധ വന്നതാണ് എന്ന് പറഞ്ഞാൽ അവർ നമ്മളെ അംഗീകരിക്കുകയും യഥാർത്ഥത്തിൽ അവിടെ റഫഅഹുല്ലാ, അവിടെ നമ്മുടെ മനസ്സിൽ ആ ഒരു സ്ഥാനം, അവർക്ക് മുമ്പിലുള്ള അവരുടെ മനസ്സിലുള്ള നമുക്കുള്ള സ്ഥാനം അത് വർദ്ധിക്കുകയേ ചെയ്യുള്ളൂ.
അതെ, ശ്രദ്ധ വന്നതാണ്. അതെ.
ഇത് അറിയാതെ ഞാൻ പിടിച്ച മുയലിന് മൂന്നല്ല നാല് ചെവിയാണ് എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞ് പെരുപ്പിച്ച് ആകെ ബഹളമുണ്ടാക്കി ഇവരാകെ മൂക്കത്ത് കൈവെക്കും.
അതെ അതെ
ഇയാൾ എന്ത് മനുഷ്യനാണ്, ഇയാൾക്കിപ്പോൾ ഇത് അംഗീകരിച്ചാൽ പോരെ, ഇത്രയും പച്ചയായ യാഥാർത്ഥ്യം ഇതിങ്ങനെ സംഭവിച്ചിട്ട് ഇവരെന്തിനാ അത് ന്യായീകരിക്കുന്നത് എന്ന നിലയ്ക്ക് ഇയാളോടുള്ള എല്ലാ മതിപ്പും യഥാർത്ഥത്തിൽ നഷ്ടപ്പെടുകയാണ് ചെയ്യുക.
അതെ. അതെ. ഇതിനോട് ഒരു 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 തമാശ കൂടി ചേർത്ത് വെച്ചിട്ട് നമുക്ക് വിഷയം വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നു. ഒരു വീട്ടിൽ ഒരു ഗ്ലാസ് താഴെ വീണ് പൊട്ടി.
അതിനുശേഷം ഒരു ശബ്ദവും കേൾക്കുന്നില്ല. അപ്പോൾ അത് ആരുടെ കയ്യിൽ നിന്ന് വീണതായിരിക്കും? അത് ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് വീണതായിരിക്കും. ആ ഗ്ലാസ് വീണ് പൊട്ടിയതിന് ശേഷവും ശബ്ദവും കോലാഹലവും കേൾക്കുന്നുണ്ടെങ്കിലോ അത് ഉമ്മയല്ലാത്ത മറ്റു കുട്ടിയുടെ കയ്യിൽ നിന്നോ ഉപ്പാൻ്റെ കയ്യിൽ നിന്നോ താത്താൻ്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ കാക്കാൻ്റെ കയ്യിൽ നിന്നോ വീണതായിരിക്കാം. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം
അല്ല, നിങ്ങളെ പറഞ്ഞ തമാശയുടെ ബാക്കി കൂടി ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഒരു അർത്ഥതലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കേണ്ടതുണ്ട്.
അതിൻ്റെ ഒരു കോണ്ടസ്റ്റിലേക്ക് നമ്മൾ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ, അതായത് നമ്മളൊരു വീഴ്ചകൾ നമ്മൾ അംഗീകരിക്കുമ്പോൾ ഒരു മൂക ശാന്തത വരും അവിടെ.
യെസ്.
അവിടെ ഒരു പിന്നെ മൗനം എന്ത് ചെയ്യുന്നു, വാചാലാവും. അതൊക്കെ പറ്റിപ്പോയി. അത് ഉമ്മയാണെങ്കിലും ഇപ്പോൾ ഗ്ലാസ്സിൽ പൊട്ടിക്കൂടാതില്ലല്ലോ, അത് പൊട്ടും. അപ്പോൾ ആ ഒരു ഒരു
ശരിക്കും നമ്മുടെ വീട്ടിലെ ഉമ്മമാരുടെ ആ ഒരു സ്വഭാവ സവിശേഷതയാണ് നിങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്.
അതെ അതെ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം വീഴ്ചകൾ നമ്മൾ അംഗീകരിച്ചാൽ ഒരുപാട് പ്രശ്നങ്ങൾ എന്ത് ചെയ്യും, അത് മുഖാന്തരം നമ്മളിൽ നിന്ന് ഒഴിവാകും.
മാഷാ അല്ലാഹ്.
അതേപോലെ തന്നെ ഒരു സ്വസ്ഥമായിട്ടുള്ള ഒരു ജീവിതക്രമത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയും ചെയ്യുമെന്നുള്ള ഒരു ചിന്തയാണ് ഇന്ന് പങ്കുവെക്കാനുള്ളത്.